നമസ്കാരം. അഡോൾഫ് ഹിറ്റ്ലർ എന്ന ഏകാധിപതിയെപ്പറ്റിയും അയാൾ നേതൃത്വം നൽകിയ ഹോളോകോസ്റ്റ് എന്ന ജൂത വംശഹത്യയെപ്പറ്റിയും കേൾക്കാത്തവരായി ആരും തന്നെ കാണില്ല. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തങ്ങൾക്കേറ്റ പരാജയത്തിന് പ്രതികാരം ചെയ്യാമെന്നും രാജ്യം ഇന്നനുഭവിക്കുന്ന സാമ്പത്തിക അരക്ഷിതാവസ്ഥയ്ക്ക് പരിഹാരം കാണാമെന്നും ഒക്കെ വാഗ്ദാനം ചെയ്ത് അധികാരത്തിലെത്തിയ ഹിറ്റ്ലർ പിന്നീട് തീവ്രദേശീയതയും ജൂതവിരോധവും ആര്യൻ മേധാവിത്വ സിദ്ധാന്തവുമൊക്കെ ആയുധമാക്കി സമൂലാധികാരം പിടിച്ചെടുത്തതിൻ്റെയും പതുക്കെ ചരിത്രത്തിലെ ക്രൂരന്മാരായ ഏകാധിപതികളുടെ പട്ടികയിൽ മുൻപന്തിയിലേക്ക് നടന്നു കയറിയതിൻ്റെയും ഒക്കെ ചരിത്രം സ്കൂളുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അയാളുടെ സൈന്യം ചുരുങ്ങിയത് ആറ് മില്യൺ ജൂതന്മാരെയെങ്കിലും പട്ടിണിക്കിട്ടും വെടിവെച്ചും വിഷവാതകങ്ങൾ ശ്വസിപ്പിച്ചും കൊന്നൊടുക്കിയെന്ന് അസംഖ്യം ചരിത്രരേഖകൾ നമ്മളോട് സാക്ഷ്യം പറയുന്നുണ്ട്. ഓഷവിറ്റ്സ്, ട്രെബ്ലിങ്ക, സോബിബോർ തുടങ്ങി ഈ നരനായാട്ട് യഥേഷ്ടം നടപ്പിലാക്കാൻ അവർ ഒരുക്കിയ നിരവധിയായ തടങ്കൽ പാളയങ്ങൾ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ വംശഹത്യയുടെ നശിച്ചു പോകാത്ത ദൃഷ്ടാന്തങ്ങളായി നമ്മുടെ മുൻപിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും ചരിത്രത്തിലെ ഏറ്റവും വലിയ ജൂതവിരോധി ഹിറ്റ്ലറല്ല, മറിച്ച് ഇസ്ലാം മതസ്ഥാപകനായ മുഹമ്മദാണ് എന്നാണ് എൻ്റെ പക്ഷം. തെളിവായി ഈ രണ്ട് ഏകാധിപതികളുടെയും മരണമൊഴി നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ബെർലിനിലെ ഫ്യൂറർ ബങ്കർ എന്ന തന്റെ ഭൂഗർഭ സങ്കേതത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിനാണ് ഹിറ്റ്ലറും ഭാര്യ ഈവ ബ്രൗണും വെടിയുതിർത്തും സയനൈഡ് ഗുളികകൾ വിഴുങ്ങിയും ആത്മഹത്യ ചെയ്തത്. മരിക്കുന്നതിന് തലേ ദിവസം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് തന്റെ പേഴ്സണൽ സെക്രട്ടറിയായ ട്രൗഡിൽ യൂങ്ങിന് ഹിറ്റ്ലർ നൽകിയ ലാസ്റ്റ് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റും വിൽപത്രവും ശ്രദ്ധിക്കുക. ഇതിൽ ജൂതന്മാരെ പറ്റി യാതൊരു പരാമർശവുമില്ല. മറിച്ച് സഹചാരികളായ ഹെയ്ൻറി ഹിംലറും ഹേമാൻ ഗോയിങ്ങും തന്നെ ചതിച്ചു എന്നും തന്റെ കാലശേഷം ഭരണം കാൾ ഡോണിറ്റ്സിന് കൈമാറണമെന്നും തന്റെ സ്വകാര്യ വസ്തുക്കൾ താൻ ബാല്യം ചിലവഴിച്ച ഓസ്ട്രിയയിലെ ലിൻസ് നഗരത്തിലെ ആർട്ട് ഗാലറിക്ക് നൽകണമെന്നുമൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ബുഹാരിയും മുസ്ലിമും തിർമിദിയുമടക്കം ഇസ്ലാമിക ലോകം വിശ്വാസയോഗ്യമായി പരിഗണിക്കുന്ന നിരവധി ഹദീസ് സഞ്ചയങ്ങളിൽ വിവരിച്ചിരിക്കുന്ന മുഹമ്മദിന്റെ മരണരംഗം ശ്രദ്ധിക്കുക. അന്ത്യനിമിഷം അടുത്തു എന്ന് തോന്നിയപ്പോൾ മുഹമ്മദ് ഒരു തുണിക്കഷണം മുഖത്തിട്ടു. തുടർന്ന് ശ്വാസതടസ്സവും ചൂടും അനുഭവപ്പെട്ടപ്പോൾ അത് മാറ്റി. ശേഷം ഇങ്ങനെ പറഞ്ഞു: അള്ളാഹു ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ശപിക്കട്ടെ, കാരണം അവരവരുടെ പ്രവാചകന്മാരുടെ ശവക്കല്ലറകളിൽ ആരാധനാലയങ്ങൾ സ്ഥാപിച്ചു എന്ന്. അതായത് അന്ത്യശ്വാസം വലിക്കുമ്പോഴും ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടുമുള്ള അടക്കിയാലടങ്ങാത്ത വിദ്വേഷവും പകയും മുഹമ്മദിന്റെ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നു എന്ന് സാരം. ഇത്തരത്തിൽ ജൂതവിരോധം മതപരമായ ഒരു ബാധ്യതയായി കൊണ്ടു നടക്കുന്ന ഇസ്ലാമിക ലോകം ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന കാലത്ത് എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിച്ചത്? ശത്രുവിന്റെ ശത്രു മിത്രമെന്ന രീതിയിൽ അയാൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുമോ, അതോ മാനുഷിക മൂല്യങ്ങളെ മുൻനിർത്തി അത്തരം ഉദ്യമങ്ങളെ എതിർത്തിരിക്കുമോ? നമുക്ക് നോക്കാം ഈ വീഡിയോയിൽ. അന്ന് ജീവിച്ചിരുന്ന എല്ലാ മുസ്ലിങ്ങളും ഹിറ്റ്ലറെ സഹായിച്ചു എന്നൊന്നും പറയാൻ സാധിക്കില്ലെങ്കിലും ഇസ്ലാമിക ലോകത്തു നിന്നും ഗണ്യമായ പിന്തുണ ഹിറ്റ്ലർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഈ സഹകരണത്തെ പൊതുവിൽ രണ്ടായി തിരിക്കാം. ഒന്ന്, നാസി സൈന്യത്തിൽ ചേർന്നും അവരുടെ ദൗത്യങ്ങളിൽ പങ്കെടുത്തും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമുള്ള പ്രത്യക്ഷ സഹായം. രണ്ട്, ഹോളോകോസ്റ്റിനെ ഒരു ഗൂഢാലോചന സിദ്ധാന്തം എന്ന് വിളിച്ച് തള്ളിക്കളഞ്ഞും ഹിറ്റ്ലറെ വെള്ളപൂശാൻ ശ്രമിച്ചുമുള്ള പരോക്ഷ സഹായം. നാസി ജർമ്മനിയുടെ ഏകീകൃത സായുധ സേന വേമാക്ട് എന്ന നാമധേയത്തിലാണ് പൊതുവിൽ അറിയപ്പെട്ടിരുന്നത്. കരസേന ഹിയർ എന്നും നാവികസേന ക്രീഗ്സ് മറീന എന്നും വ്യോമസേന ലൂഫ്റ്റ് വാഫെ എന്നും വിളിക്കപ്പെട്ടിരുന്നു.
എന്നാൽ ഹിറ്റ്ലറുടെയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെയും ഒക്കെ സംരക്ഷണ ചുമതല നിർവഹിച്ചിരുന്നത് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രം അംഗങ്ങളായിട്ടുള്ള മറ്റൊരു സായുധ അർദ്ധ സൈനിക വിഭാഗം ആയിരുന്നു. വാഫൻ എസ് എസ് അഥവാ വാഫൻ ഷൂട്ട് സ്റ്റാഫേൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന, പ്രത്യേക പരിശീലനം സിദ്ധിച്ചിരുന്ന, അപാരമായ പോരാട്ട വീര്യം പ്രകടിപ്പിച്ചിരുന്ന ഇവരുടെ ഏറ്റവും വലിയ സവിശേഷത നാസി ആശയങ്ങളോടുള്ള അകമഴിഞ്ഞ വിധേയത്വം തന്നെ ആയിരുന്നു. ഹിറ്റ്ലറുടെ അംഗരക്ഷകർ എന്ന നിലയിൽ രൂപം കൊള്ളുകയും പിന്നീട് ആറു മുതൽ ഒൻപത് ലക്ഷം അംഗബലം വരെ വളരുകയും ചെയ്ത ഈ സൈനിക ദളത്തെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അവർ കാണിച്ച ക്രൂരതകളുടെ പേരിൽ ഒരു ക്രിമിനൽ സംഘമായി സഖ്യകക്ഷികൾ പിന്നീട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇവരിൽ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളുണ്ടായിരുന്നു. ഇവരുടെ ഒരു ഉപവിഭാഗമായ തേർട്ടീൻത്ത് വാഫൈൻ മൗണ്ടെയിൻ ഡിവിഷനിലെ അംഗങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും ബോസ്നിയൻ വംശജരായ മുസ്ലിങ്ങളായിരുന്നു. കൂടാതെ ഡാഗസ്ഥാൻ, ചെച്നിയ, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്നും ഇവർക്ക് യഥേഷ്ടം വോളണ്ടിയേഴ്സിനെയും ലഭിച്ചിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കെ പലസ്തീനിൽ നിന്നും അങ്ങ് ബെർലിനിലെത്തി ഹിറ്റ്ലർക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച ഒരു മതപുരോഹിതനുണ്ട് ചരിത്രത്തിൽ. പേര് ഹാജ് ആമീൻ അൽ ഹുസൈനി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ അന്ന് ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായിരുന്ന പലസ്തീനിൽ മുഹമ്മദിന്റെ വംശപാരമ്പര്യം അവകാശപ്പെടുന്ന പ്രശസ്തമായ അൽ ഹുസൈനി കുടുംബത്തിലാണ് ഹാജ് ആമീൻ ജനിക്കുന്നത്. യൗവനത്തിൽ മതപഠനത്തിനായി കെയ്റോയിലേക്കും പിന്നീട് ഇസ്താംബൂളിലേക്കും പോയ ഇയാൾ കടുത്ത ബ്രിട്ടീഷ് ജൂതവിരോധം വെച്ചു പുലർത്തുന്ന ഒരു അറബ് ദേശീയവാദിയായിട്ടാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. വൈകാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ജെറുസലേമിലെ ഗ്രാൻഡ് മുഫ്തിയായി നിയമിതനുമായി. യുവാക്കൾക്കിടയിൽ ബ്രിട്ടീഷ് ജൂതവിരോധത്തിലൂന്നി തീവ്രദേശീയ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ആമീൻ നടത്തിയ ശ്രമങ്ങൾ ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ അറബ് കലാപത്തിൽ കലാശിച്ചു. അറബികളും ജൂതന്മാരും ചേരിതിരിഞ്ഞ് പരസ്പരം ആക്രമിക്കുന്നതും ബ്രിട്ടീഷ് പട്ടാളം അവരെ പിരിച്ചുവിടാൻ വെടിവെപ്പ് നടത്തുന്നതുമൊക്കെ ഒരു സ്ഥിരം സംഭവമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ കലാപമടങ്ങുമ്പോഴേക്കും ഇരുഭാഗത്തുമായി ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടിരുന്നു. എന്തായാലും അതോടെ ബ്രിട്ടീഷുകാരുടെ നോട്ടപ്പുള്ളിയായി മാറിയ ആമീൻ പാലസ്തീൻ വിട്ടു. ആദ്യം കുറച്ചുകാലം ഇറാഖിലും ഇറ്റലിയിലും ഒക്കെ ചിലവഴിച്ച ഇയാൾ പതുക്കെ ജർമ്മനിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് നവംബറിൽ ബെർലിനിൽ ഹിറ്റ്ലറുടെ ഔദ്യോഗിക വസതിയായ റെയ്ക്ക് ചാൻസലറിയിലെത്തി ആമീൻ ഹിറ്റ്ലറെ നേരിൽ കണ്ടു. കൂടിക്കാഴ്ചയിൽ നാസി ആശയങ്ങളോടുള്ള തന്റെ മതിപ്പ് പ്രകടമാക്കുകയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഹിറ്റ്ലർക്ക് പാലസ്തീൻ ജനതയുടെ എല്ലാവിധ പിന്തുണയും ഉറപ്പു നൽകുകയും ചെയ്തു. അറബ് ദേശീയവാദികളെ ഹിറ്റ്ലർ അനുകൂലികളാക്കാൻ യത്നിച്ചും ബാൽക്കൻ പ്രവിശ്യയിൽ നിന്നുള്ള മുസ്ലിം യുവാക്കളെ ജർമ്മൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ നേതൃത്വം നൽകിയും നോർത്ത് ആഫ്രിക്കയിലെയും മിഡിൽ ഈസ്റ്റിലെയും നാസി റേഡിയോകളിൽ നിരന്തരം ബ്രിട്ടീഷ് വിരുദ്ധ പ്രഭാഷണങ്ങൾ നടത്തിയുമൊക്കെ ആമീൻ ആ വാക്ക് പാലിക്കുന്നുമുണ്ട്. മധ്യപൂർവ്വദേശത്തു നിന്നും ഹിറ്റ്ലറെ അകമഴിഞ്ഞ് സഹായിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഇറാഖിന്റെ മുൻ പ്രധാനമന്ത്രിയും പട്ടാളത്തലവനുമൊക്കെയായിരുന്ന റാഷിദ് അലി അൽ ഗൈലാനിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബാഗ്ദാദിൽ ജനിച്ച ഗൈലാനി യൗവനത്തിൽ പഠനത്തിനായി ഇസ്താംബൂളിലേക്ക് പോയി. അവിടെ വെച്ച് കടുത്ത അറബ് ദേശീയവാദിയും ജൂത ബ്രിട്ടീഷ് വിരുദ്ധനുമായി മാറി നാട്ടിൽ തിരിച്ചെത്തി. ഗൈലാനി പൊതുപ്രവർത്തനം ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ വളരെ സവിശേഷമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇറാഖിൽ നിലനിന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുകയും ഓട്ടോമൻ സാമ്രാജ്യം ഇല്ലാതാവുകയും ചെയ്തതോടെ ലീഗ് ഓഫ് നേഷൻസ് ഇറാഖിന്റെ അധികാരം ബ്രിട്ടന് കൈമാറി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആംഗ്ലോ ബ്രിട്ടീഷ് സന്ധി അനുസരിച്ച് ബ്രിട്ടീഷുകാർ ഭരണം Faisal bin Ali al Hashimi രാജാവിനെ ഏൽപ്പിച്ചു. അവിടെ ഹാഷിമൈറ്റ് കിങ്ഡം നിലവിൽ വന്നു. ഈ സംവിധാനത്തിൽ ഔദ്യോഗികമായി രാഷ്ട്രത്തലവൻ രാജാവായിരുന്നെങ്കിലും ഭരണം നിയന്ത്രിച്ചിരുന്നത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ തന്നെ ആയിരുന്നു. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയായിരുന്നു. അതായത് പ്രധാനമന്ത്രിയെയും ഉന്നത ഉദ്യോഗസ്ഥരെയും ഒക്കെ നിയമിക്കാനുള്ള അധികാരം പൂർണ്ണമായും രാജാവിൽ നിക്ഷിപ്തമാണ് എന്ന് സാരം. Yassin al Hashimi, Nuri al Said, Jamil al Midfahi എന്നിങ്ങനെ പ്രധാനമന്ത്രിമാർ മാറി മാറി നിയമിതരായിക്കൊണ്ടേയിരുന്നു. കൂട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലും നാൽപ്പതിലും നാൽപ്പത്തി ഒന്നിലുമായി കുറച്ചു കാലം ഭരിക്കാൻ ഗൈലാനിക്കും സാധിച്ചു. എന്നാൽ ഭരണത്തിലെ ബ്രിട്ടീഷ് കൈകടത്തലുകൾ എല്ലാ കാലത്തും എതിർത്തിരുന്ന ഗൈലാനി അവരെ ഇറാഖിൽ നിന്നും തുരത്താൻ സാധ്യതകൾ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ, അതായത് രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ച് അധിക നാളാവും മുൻപ് ഒരിക്കൽ കൂടി ഗൈലാനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം ലഭിച്ചു. തൊട്ടുപിറകെ അന്നത്തെ രാജാവ് ഗാസി ഇബ്നു ഫൈസൽ ദുരൂഹമായൊരു കാറപകടത്തിൽ കൊല്ലപ്പെട്ടു. മകൻ ഫൈസൽ രണ്ടാമന് അന്ന് പ്രായപൂർത്തിയായിട്ടില്ലായിരുന്നതിനാൽ രാജാവിന്റെ ഒരു ബന്ധുവായ ആമിർ അബ്ദു ഇലാഹ് റീജന്റായി ഭരണം ആരംഭിച്ചു. പറ്റിയ സമയമെന്ന് കണക്കുകൂട്ടിയ ഗൈലാനി റീജന്റിന്റെ നിർദ്ദേശം ഗൗനിക്കാതെ ബ്രിട്ടനുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. സഖ്യസൈന്യത്തിന് ഇറാഖിൽ കൂടി സഞ്ചരിക്കാനുള്ള അനുമതി നിഷേധിച്ചു. ബ്രിട്ടന്റെ എതിർചേരിയിൽപ്പെട്ട ഇറ്റലിയുമായി നയതന്ത്ര ബന്ധവും ആരംഭിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിന്റെ തുടരെ തുടരെയുള്ള മുന്നറിയിപ്പ് പരിഗണിക്കാതെ തന്റെ മന്ത്രിസഭയിലെ ഒരു അംഗത്തെ ഹിറ്റ്ലറുടെ പിന്തുണ അഭ്യർത്ഥിക്കാൻ ബെർലിനിലേക്ക് പറഞ്ഞയച്ചു. വൈകാതെ മധ്യപൂർവ്വദേശത്തെ നാസി ഇന്റലിജൻസ് ഓപ്പറേഷനുകളുടെ കേന്ദ്രമായി ഇറാഖ് മാറി. എന്നാൽ റീജന്റിന് മേൽ സമ്മർദ്ദം ചെലുത്തി അദ്ദേഹത്തിന് സൈനിക സഹായം നൽകി പ്രധാനമന്ത്രിയെ പുറത്താക്കാൻ ചർച്ചിൽ നടത്തിയ ശ്രമങ്ങളൊടുവിൽ വിജയിച്ചു. അങ്ങനെ ഗൈലാനി തൽക്കാലത്തേക്ക് സ്ഥാനഭ്രഷ്ടനായി. എന്നാൽ അയാൾ അടങ്ങിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഏപ്രിലിൽ ഗൈലാനി ഒരു പട്ടാള അട്ടിമറി തന്നെ സംഘടിപ്പിച്ചു. നാസികളുടെ പിന്തുണയോടെ മറ്റു മുതിർന്ന സൈനിക ഓഫീസർമാരെ കൂടെ കൂട്ടി പട്ടാളത്തെ ഉപയോഗിച്ച് ബാഗ്ദാദിലെ തന്ത്രപ്രധാന മേഖലകളുടെയും ഗവൺമെന്റ് ഓഫീസുകളുടെയും റേഡിയോ സ്റ്റേഷനുകളുടെയും തുറമുഖത്തിന്റെയും ഒക്കെ നിയന്ത്രണം പിടിച്ചെടുത്തു. എന്നാൽ ഇറാഖിലെ അധികാരം നഷ്ടമായാൽ തങ്ങൾക്കുള്ള എണ്ണവരവ് നിലക്കുമെന്നും അത് ഈ ലോകമഹായുദ്ധകാലത്ത് വലിയ പ്രതിസന്ധിയായി തീരുമെന്നും തിരിച്ചറിഞ്ഞ ബ്രിട്ടൻ ഏതു വിധേനയും ഈ വെല്ലുവിളി മറികടക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ആ വർഷം മെയ് തുടക്കത്തിൽ ആംഗ്ലോ ബ്രിട്ടീഷ് യുദ്ധം ആരംഭിച്ചു. ഇന്ത്യയിലെയും പലസ്തീനിലെയും ട്രാൻസ് ജോർഡാനിലെയും താവളങ്ങളിൽ നിന്നും തങ്ങളുടെ സൈന്യത്തെ വളരെ പെട്ടെന്ന് ഇറാഖിലേക്ക് എത്തിക്കാനും ആക്രമണം ആരംഭിക്കാനും ബ്രിട്ടീഷ് ഗവൺമെന്റിന് സാധിച്ചു. ആദ്യം ചെറുത്തുനിന്നെങ്കിലും ആ മാസം അവസാനമായപ്പോഴേക്കും ഇറാഖി സൈന്യം തോൽവി സമ്മതിച്ചു. നാടുവിട്ട ഗൈലാനി ജർമ്മനിക്ക് കടക്കുകയും പിന്നീട് ഏതാണ്ട് മുഴുവൻ സമയവും ഒരു ഹിറ്റ്ലർ ആശ്രിതനായി മാറുകയും ചെയ്തു. ഇനി കേവലം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രം മുൻനിർത്തി ഹിറ്റ്ലറുമായി ചങ്ങാത്തം കൂടിയ ഭരണാധികാരികളും മുസ്ലിം ലോകത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിനും അൻപത്തിരണ്ടിനും ഇടയിൽ ഈജിപ്ത് ഭരിച്ച ഫാറൂഖ് ഒന്നാമൻ രാജാവ്. മുഹമ്മദ് അലി രാജവംശത്തിലെ പത്താമത്തെ കിരീടാവകാശിയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഫാറൂഖ് ഒന്നാമൻ രാജാവ് ജനിക്കുന്നത്. പിതാവ് ഫുവാദ് രാജാവ് ആകസ്മികമായി അന്തരിച്ചതോടെ കേവലം പതിനാറാം വയസ്സിൽ അയാൾ രാജ്യഭരണം ഏറ്റെടുത്തു.
എന്നാൽ അതിനും രണ്ട് പതിറ്റാണ്ട് മുൻപേ, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തന്നെ ഈജിപ്ത് ഒരു ബ്രിട്ടീഷ് പ്രൊട്ടക്ടറേറ്റായി മാറിയിരുന്നു. അതായത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്, രാജാവിന് നാമമാത്രമായ അധികാരം മാത്രമേ ഉള്ളൂ എന്ന് അർത്ഥം. അതിൻ്റെ ഒരു ഏകദേശ ചരിത്രം ഇങ്ങനെയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ തന്നെ അന്ന് ഈജിപ്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഫെർഡിനാൻഡ് ഡി ലെസപ്സ് എന്നൊരു ഫ്രഞ്ച് എഞ്ചിനീയർ അന്നത്തെ രാജാവ് സയ്യിദ് പാഷയിൽ നിന്നും മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കനാൽ പണിയാൻ അനുമതി വാങ്ങിയിരുന്നു. Universal Company of the Maritime Suez Canal എന്ന പേരിൽ ഫ്രഞ്ച് ബാങ്കുകളും ഈജിപ്ഷ്യൻ രാജാവും ഷെയർ ഹോൾഡേഴ്സായിട്ടുള്ള ഒരു കമ്പനിക്കായിരുന്നു സൂയസ് കനാലിന്റെ നിർമ്മാണത്തിന്റെയും നടത്തിപ്പിന്റെയും ചുമതല. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ പണി ആരംഭിച്ചതോടെ പ്രതിസന്ധികളും തുടങ്ങി. മണൽക്കാറ്റിൽ കനാലിന് വേണ്ടി കുഴിച്ച സ്ഥലങ്ങൾ മൂടിപ്പോകുന്നതും നിർമ്മാണാവശ്യത്തിനുള്ള ജലത്തിന്റെ ദൗർലഭ്യവും തൊഴിലാളികളുടെ ക്ഷാമവും ഒക്കെ ചേർന്ന് പണി മന്ദഗതിയിലാക്കി. ഒടുവിൽ ഉദ്ദേശിച്ചതിനും വളരെ വൈകി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് കനാൽ തുറന്നുകൊടുക്കാൻ കമ്പനിക്ക് സാധിച്ചത്. അപ്പോഴേക്കും അന്നത്തെ രാജാവ് ഇസ്മയിൽ പാഷ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ടിരുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ കമ്പനിയിലെ തന്റെ നാൽപ്പത്തിനാല് ശതമാനം ഷെയർ നാല് മില്യൺ പൗണ്ടിന് അദ്ദേഹം ബ്രിട്ടന് വിറ്റു. പതുക്കെ പതുക്കെ രാജ്യത്ത് ബ്രിട്ടീഷ് സ്വാധീനം വർദ്ധിച്ചു വന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ആംഗ്ലോ ഈജിപ്ഷ്യൻ സന്ധി അനുസരിച്ച് ഈജിപ്ത് ഒരു ബ്രിട്ടീഷ് പ്രൊട്ടക്ടറേറ്റായി മാറി. തന്റെ പൂർവ്വപിതാക്കന്മാരെ പറ്റിച്ച് ബ്രിട്ടീഷുകാർ രാജ്യം തട്ടിയെടുത്തു എന്ന ചിന്തയാണ് ഫാറൂഖ് ഒന്നാമനെ നാസികളുമായി അടുക്കാൻ പ്രേരിപ്പിച്ചത്. അധികാരത്തിലെത്തി ഏറെ നാൾ തികയും മുൻപേ അദ്ദേഹം ജർമ്മനിയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. ബ്രിട്ടീഷുകാർ ശത്രുക്കളാണ് എന്നും തങ്ങളെ രക്ഷിക്കാൻ ഹിറ്റ്ലർക്ക് മാത്രമേ സാധിക്കൂ എന്നും പ്രതിപാദിക്കുന്ന ലഘുലേഖകളും റേഡിയോ പ്രഭാഷണങ്ങളും രാജ്യത്ത് വ്യാപകമായി പ്രചരിച്ചു. ബ്രിട്ടീഷ് വിരുദ്ധ കലാപം സംഘടിപ്പിക്കാനായി ഈജിപ്ഷ്യൻ ദേശീയവാദികൾക്ക് ജർമ്മനിയിൽ നിന്ന് സാമ്പത്തിക സൈനിക സഹായവും ലഭിച്ചു തുടങ്ങി. പക്ഷെ ഒടുവിൽ ഈ നീക്കം ഫാറൂഖ് ഒന്നാമൻ രാജാവിന്റെ പതനത്തിൽ തന്നെ കലാശിച്ചു. നാസി ബാന്ധവത്തെ ബ്രിട്ടീഷുകാർ ശക്തമായി എതിർത്തതോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ വടക്കൻ ആഫ്രിക്കയിൽ ഇറ്റാലിയൻ ജർമ്മൻ സൈന്യത്തിനെതിരെ സഖ്യകക്ഷികൾ നടത്തിയ സൈനിക നീക്കങ്ങളിൽ പങ്കെടുക്കാൻ ഈജിപ്ത് നിർബന്ധിതരായി. എന്നാൽ അതോടെ ഈജിപ്ഷ്യൻ പട്ടാളം ഫാറൂഖ് രാജാവിന് എതിരായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജനറൽ മുഹമ്മദ് നഗ്യൂബിന്റെയും കേണൽ ഗമാൽ അബ്ദുൽ നാസറിന്റെയും നേതൃത്വത്തിൽ ഫ്രീ ഓഫീസേഴ്സ് മൂവ്മെന്റ് എന്ന പേരിൽ അറിയപ്പെട്ട ദേശീയവാദികളായ സൈനിക നേതാക്കന്മാരുടെ ഒരു സഖ്യം അട്ടിമറി നടത്തി അധികാരം പിടിച്ചു. അതോടെ ഈജിപ്തിൽ രാജഭരണം എന്നേക്കുമായി അവസാനിച്ചു. ഇനി ഹോളോകോസ്റ്റിനെ നിരാകരിച്ചും അത് കേവലം ഒരു ഗൂഢാലോചന സിദ്ധാന്തം മാത്രമാണ് എന്ന് പ്രചരിപ്പിച്ചും ഹിറ്റ്ലറോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇസ്ലാമിസ്റ്റുകളുടെ പട്ടികയും നീണ്ടതാണ്. മുൻ ഇറാൻ പ്രസിഡന്റ് മെഹമ്മൂദ് അഹമ്മദ് നിജാദാണ് ഈ പട്ടികയിൽ പ്രഥമസ്ഥാനീയൻ. നിജാദ് പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ ജൂതവംശഹത്യ ചരിത്രപരമായൊരു നുണയാണ് എന്ന് പ്രചരിപ്പിക്കാൻ നിരവധി ശ്രമങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ ടെഹ്റാനിൽ നടന്ന ഇന്റർനാഷണൽ ഹോളോകോസ്റ്റ് കാർട്ടൂൺ കോൺടെസ്റ്റ് തന്നെ ഉദാഹരണം. ഹംഷാഹ്രി എന്ന പ്രമുഖ ഇറാനിയൻ ദിനപത്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ പരിപാടിയിൽ ജൂതവംശഹത്യ ഒരു നുണയാണ് എന്ന് പ്രതിപാദിക്കുകയും അതിന്റെ ഇരകളെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ധാരാളം കാർട്ടൂണുകൾ വരക്കപ്പെട്ടു.
വിജയികൾക്ക് സമ്മാനദാനവും നടത്തപ്പെട്ടു. ഹോളോകോസ്റ്റിന്റെ ഇരകളുടെ എണ്ണം പെരുപ്പിച്ചു കാണിക്കപ്പെടുകയാണ് എന്നും അത് അന്താരാഷ്ട്ര സമൂഹത്തിൽ സഹാനുഭൂതി പിടിച്ചുപറ്റാൻ ഇസ്രായേൽ നടത്തുന്ന ഒരു ഇരവാദമാണ് എന്നും പ്രതിപാദിക്കുന്ന നോർമാൻ ഫിങ്കൽസ്റ്റൈന്റെ The Holocaust Industry: The Exploitation of Jewish Suffering പോലെയുള്ള പുസ്തകങ്ങൾ അക്കാലത്ത് പ്രസ് ടി വി, അൽ അലാം പോലെയുള്ള ഇറാനിയൻ മാധ്യമങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. ഇനി അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ജൂതവംശഹത്യയെ നിരന്തരം നിരാകരിക്കുകയും അതിന് ചരിത്രപരമായി തെളിവില്ല എന്ന് വാദിക്കുകയും ചെയ്യുന്ന ഒരു ഇസ്ലാമിസ്റ്റാണ് ലൂയിസ് ഫറാഖാൻ. അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്കിടയിൽ ഇസ്ലാം മത പ്രചാരണം നടത്തുന്ന നേഷൻ ഓഫ് ഇസ്ലാം എന്നൊരു സംഘടനയുടെ പ്രതിനിധിയായ ഇയാൾ ജൂതന്മാർക്ക് അമേരിക്കയിൽ ഹോളോകോസ്റ്റ് ഇരകൾ എന്ന പേരിൽ ലഭിക്കുന്ന പരിഗണന അനർഹമാണ് എന്ന് നിരവധി തവണ പ്രസംഗിച്ചിട്ടുണ്ട്. ഇനി ഇരുപതാം നൂറ്റാണ്ടിൽ സുന്നി മുസ്ലിം ലോകത്തെ ഏറ്റവും പ്രമുഖരായ പണ്ഡിതന്മാരിൽ ഒരാളായ ഖത്താരി പൗരൻ യൂസഫുൽ ഖറദാവിയും ഈ പട്ടികയിലുണ്ട്. European Council for Fatwa and റിസർച്ചിന്റെ തലവനും international union of Muslim സ്കോളേഴ്സിൽ അംഗവുമൊക്കെയായ ഖറദാവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അൽ ജസീറയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ ഹോളോകോസ്റ്റിൽ ഇപ്പറയുന്ന അത്രയും ആളുകളൊന്നും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജൂതരെ കൊന്നൊടുക്കി എന്ന പേരിൽ എല്ലാ മുസ്ലിങ്ങളും ഹിറ്റ്ലറെ പിന്തുണക്കുന്നു എന്നൊന്നും പറയാൻ സാധിക്കില്ല എങ്കിലും മുസ്ലിം ലോകത്ത് എല്ലാ കാലത്തും ഹിറ്റ്ലർക്ക് വൻതോതിൽ ആരാധകരുണ്ടായിരുന്നു എന്നതൊരു സത്യമാണ്. അതിന് ചരിത്രപരമായി ധാരാളം തെളിവുകളുമുണ്ട്.